നമസ്കാരം, ഫോർട്ടി Kerala ന്യൂസിലേക്ക് സ്വാഗതം. ഇസ്രായേൽ ഹമാസ് വെടിനിർത്തലിന് പിന്നാലെ ഇസ്രായേലിനുള്ളിൽ വലിയ അതിഭയാനകമായ പൊട്ടിത്തെറികൾ ഉണ്ടായിരിക്കുകയാണ്. ഇസ്രായേലിന്റെ സർക്കാർ ആടി ഉലയുകയാണ്. നെതന്യാഹുവിന് ഏത് നിമിഷവും സ്ഥാനഭ്രഷ്ടനാകേണ്ടി വരുമെന്ന സൂചനകൾ പുറത്തു വരികയാണ്. അതോടൊപ്പം ഇത്രയും കാലം യുദ്ധം നടത്താൻ നേതൃത്വം കൊടുത്തവരൊക്കെ, അതായത് ഹമാസിനെ തകർക്കുമെന്ന് പ്രഖ്യാപിച്ച് ഒന്നിച്ചു നിന്ന് മുന്നോട്ട് പോയിരുന്നവരൊക്കെ തല്ലിപ്പിരിഞ്ഞ് പല വഴിക്കായിരിക്കുകയാണ്. അതെ, യുദ്ധം ഇസ്രായേലിന്റെ ആണിക്കല്ല് ഇളക്കിയിരിക്കുന്നു. ഇസ്രായേൽ സൈന്യത്തിന്റെ അടിത്തറ ഇളക്കിയിരിക്കുന്നു. ഇസ്രായേൽ എന്ന രാജ്യത്തെ പരമപ്രധാനമായ ഭരണകൂടത്തിന്റെ അടി തെറ്റിയിരിക്കുന്നു. ഇതിൽ വിറളി പൂണ്ട് വെടിനിർത്തൽ കരാർ നിലനിൽക്കെ തന്നെ ഫലസ്തീനികളെ വേട്ടയാടുന്ന വിധത്തിൽ നിരന്തരമായ ആക്രമണം പുനരാരംഭിച്ചിരിക്കുകയാണ് വെസ്റ്റ് ബാങ്കിൽ ഇപ്പോൾ ഇസ്രായേൽ. ഈ മണിക്കൂറിൽ ഏറ്റവും പ്രധാനപ്പെട്ട വാർത്ത എന്ന് പറയുന്നത് വെസ്റ്റ് ബാങ്കിലെ ജനിയിലേക്ക് ഇസ്രായേൽ ക്രൂരമായ ആക്രമണം നടത്തി. അതിൽ ആറുപേർ കൊല്ലപ്പെട്ടു, മുപ്പതിലധികം പേർക്ക് പരിക്കേറ്റു എന്നുള്ളതാണ്. ഈ ആക്രമണം നടക്കുന്നത് ഇസ്രായേൽ ഡിഫൻസ് ഫോഴ്സ് എന്ന I D എഫിന്റെ മേധാവിയായ ഹെർസി ഹാലവി തന്റെ രാജി പ്രഖ്യാപിച്ചതോടൊപ്പം ആണ് എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. ബെൻഗിവർ എന്ന ഇസ്രായേലിലെ തീവ്ര സയനിസ്റ്റ് വക്താവായിരുന്ന മന്ത്രി കഴിഞ്ഞ ദിവസങ്ങളിൽ ഈ വെടിനിർത്തൽ പ്രഖ്യാപിച്ചതിന് പിന്നാലെ തന്നെ രാജി വെച്ചിരുന്നു. ഇതിന് പിന്നാലെയാണ് ഹെർസി ഹാലവി എന്ന അവരുടെ സൈനിക മേധാവിയും രാജിവെക്കുന്നത്. ഹെർസി ഹാലവി, യോവ് ഗാലന്റ്, അതുപോലെ ബെൻഗിവർ, നെതന്യാഹു ഇവരെല്ലാം ചേർന്നുകൊണ്ടാണ് ഈ ഒരു വർഷം ഏതാണ്ട് മൂന്ന് മാസത്തിലധികവും കാലം നീണ്ടുനിന്ന യുദ്ധം അതിന് തുടക്കം മുതൽ ആസൂത്രണം ചെയ്ത് നടപ്പിലാക്കിയിരുന്നത്. ഇതിനിടയിൽ ഇസ്രായേൽ പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹുവിന്റെ നയങ്ങൾ തെറ്റാണ് എന്നും ഇങ്ങനെ പോയാൽ ഇസ്രായേൽ ദയനീയമായി പരാജയപ്പെടുമെന്നും പ്രഖ്യാപിച്ച ഇസ്രായേലിന്റെ അന്നത്തെ പ്രതിരോധ മന്ത്രിയായിരുന്ന യോവ് ഗാലന്റിനെ നെതന്യാഹു ഒഴിവാക്കുന്ന സാഹചര്യമുണ്ടായി. പിന്നീട് മറ്റു മൂന്ന് പേർ ചേർന്നാണ് യുദ്ധം മുന്നോട്ട് കൊണ്ടുപോയത്. എന്നാൽ വെടിനിർത്തൽ പ്രഖ്യാപിച്ചത് പിന്നാലെ I D എഫിന്റെ മേധാവിയും അതുപോലെ തന്നെ തീവ്ര സയനിസ്റ്റും വലതുപക്ഷ നേതാവും രാജിവെക്കുമ്പോൾ, ഒരു മന്ത്രി കൂടിയായ അയാൾ രാജിവെക്കുമ്പോൾ ഇസ്രായേലിന്റെ ഭരണകൂടം അല്ലെങ്കിൽ മന്ത്രിസഭ അല്ലെങ്കിൽ ഇസ്രായേലിലെ സൈനിക സംവിധാനങ്ങൾ ഒക്കെ കൂടിച്ചേർന്ന് പ്രവർത്തിച്ചിരുന്ന ആ ശൃംഖല മൊത്തത്തിൽ തകരുകയാണ് എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. ഇസ്രായേലിനുള്ളിൽ വലിയ ഭിന്നത നിലനിൽക്കുകയാണ്. അത് ഇസ്രായേൽ ഭരണകൂടത്തിൽ ഉള്ളിൽ മാത്രമാണ്. ഇസ്രായേലിലെ ജനങ്ങൾക്കിടയിലും വലിയ മാരകമായ ഭിന്നതകൾ നിലനിൽക്കുന്നു. അതെല്ലാം മറനീക്കി പുറത്തു വരുന്നു എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം.
ഒന്ന് ആലോചിച്ചു നോക്കുക, ഇസ്രായേൽ ഗാസയെ അവസാനിപ്പിക്കുന്നു അല്ലെങ്കിൽ ഹമാസിനെ അവസാനിപ്പിക്കുന്നു എന്നൊക്കെ പ്രഖ്യാപിക്കുന്നു. എന്നിട്ട് യുദ്ധത്തിന് ഇറങ്ങി തിരിക്കുന്നു. എന്നിട്ട് ഒരു വർഷവും മൂന്ന് മാസവും നീണ്ടുനിന്ന ഈ ആക്രമണങ്ങൾ ചെയ്തു കൂട്ടുന്നു. യുദ്ധമെന്ന് പോലും വിളിക്കാൻ പറ്റില്ല ഇതിനെ. കാരണം സാധാരണക്കാരായ ജനങ്ങൾക്ക് നേരെ, കുട്ടികൾക്ക് നേരെ, സ്ത്രീകൾക്ക് നേരെ ഒക്കെ അതിക്രൂരമായി ആക്രമണങ്ങൾ, ഒരു ന്യായീകരണവും പറയാനില്ലാത്ത ആക്രമണങ്ങൾ, ക്രൂരമായ നിഷ്ഠൂരമായ കൊലപാതകങ്ങളൊക്കെ നടത്തിയിട്ട് ഒടുവിൽ യുദ്ധ ലക്ഷ്യങ്ങൾ ഒന്നും നേടാൻ സാധിക്കാതെ ഒപ്പമുണ്ടായിരുന്ന അമേരിക്ക പോലും പിന്തിരിഞ്ഞതിന് പിന്നാലെ നാണം കെട്ട് വെടിനിർത്തലിൽ ഒപ്പിട്ടു. അതായത് ഒരിക്കൽ അവസാനിപ്പിക്കുമെന്ന് പറഞ്ഞാൽ ഹമാസിനൊപ്പം നിന്ന് ഈ കരാറിൽ ഒപ്പുവെച്ചിട്ട് യുദ്ധ ലക്ഷ്യങ്ങൾ നേടാതെ തിരിച്ചു പോരുമ്പോൾ തൊട്ടു പിന്നാലെ ഇസ്രായേലിനുള്ളിൽ വലിയ പ്രകമ്പനങ്ങൾ നടക്കുകയാണ് എന്നതാണ് പറയാൻ സാധിക്കുക. എന്ന് വെച്ചാൽ ഹമാസിനെ തീർക്കാൻ ഇറങ്ങിത്തിരിച്ച ഇസ്രായേൽ സ്വയം തകർന്ന് തുടങ്ങിയിരിക്കുന്നു എന്ന് ഒറ്റ വാക്കിൽ പറയാൻ സാധിക്കും. ഇസ്രായേലിന്റെ സാമ്പത്തിക മേഖല, ആരോഗ്യ മേഖല, വിദ്യാഭ്യാസ മേഖല തുടങ്ങിയവയെല്ലാം വലിയ തകർച്ചയിലേക്കാണ് മുൻപോട്ട് പോകുന്നത്. കാരണം യുദ്ധത്തിലേക്കാണ് ഒരു ഭരണകൂടം കഴിഞ്ഞ ഒരു വർഷവും മൂന്ന് മാസവും ഏതാണ്ട് ഒന്നേകാൽ വർഷത്തോളം കാലം ശ്രദ്ധ കേന്ദ്രീകരിച്ചിരിക്കുന്നത്. മറ്റ് തന്ത്രപ്രധാന മേഖലകളിൽ ഒന്നും ശ്രദ്ധ ചെലുത്താൻ ഈ ഭരണകൂടത്തിന് കഴിഞ്ഞിട്ടില്ല. സാധാരണ മന്ത്രിസഭയല്ല അവിടെ പ്രവർത്തിച്ചത്, മറിച്ച് യുദ്ധകാര്യ മന്ത്രിസഭയാണ് അവിടെ പ്രവർത്തിച്ചിരുന്നത്. ഇവർ എല്ലാ ശ്രദ്ധയും കൊടുത്തത് യുദ്ധത്തിനാണ്. അങ്ങനെ വരുമ്പോൾ മറ്റു മേഖലകൾ തകരുക എന്നത് സ്വാഭാവികമായ കാര്യമാണ്. യുദ്ധം നിർത്തി തിരിച്ച് ആ രാജ്യത്തിന്റെ നിലനിൽപ്പിലേക്ക്, ആ രാജ്യത്തിന്റെ സമ്പദ്ഘടനയിലേക്ക്, ആ രാജ്യത്തിന്റെ പൊതുവിലുള്ള വളർച്ചയിലേക്ക് ഭരണകൂടം തിരിച്ചെത്തുമ്പോൾ സ്വാഭാവികമായി ഈ തകർച്ച കാണുക എന്നുള്ളത് അത് അങ്ങേയറ്റം ദയനീയമായ കാര്യമാണ്. അതങ്ങനെ വരൂ. അത് ഒരു വശത്ത് നിലനിൽക്കുമ്പോഴാണ് സ്വന്തം മന്ത്രിസഭ പോലും തല്ലിപ്പിരിയുന്ന എന്ന ഒരു കാഴ്ച കാണുന്നത്. ഇസ്രായേലിന്റെ ഏറ്റവും വലിയ അഭിമാനമായ അവർ കൊണ്ടു നടക്കുന്ന I D F, അതായത് ഇസ്രായേൽ ഡിഫൻസ് ഫോഴ്സ് എന്ന അവരുടെ പ്രതിരോധ സൈന്യത്തിൽ തന്നെ വലിയ വിള്ളലുകൾ ഉണ്ടാകുന്ന കാഴ്ചയാണ് നെതന്യാഹുവിന് ഇപ്പോൾ കാണേണ്ടി വരുന്നത്. അതായത് ഹമാസും ഗാസയുമൊക്കെ തകർന്ന് തരിപ്പണമാകുന്ന സ്വപ്നം കണ്ട് മുന്നോട്ട് പോയ നെതന്യാഹു ഇപ്പോൾ കൺമുന്നിൽ സ്വന്തമെന്ന് കരുതിയ എല്ലാം തകർന്നു വീഴുന്ന കാഴ്ച കാണേണ്ടി വരുന്നു എന്നുള്ളതാണ് ഇപ്പോൾ സംഭവിച്ചുകൊണ്ടിരിക്കുന്ന ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. ഇസ്രായേലിലെ ഹാരിസ് എന്ന മാധ്യമം നൽകിയിരിക്കുന്ന ഏറ്റവും പുതിയ റിപ്പോർട്ടിൽ പറയുന്നത് സൈന്യത്തിൽ വലിയ വിഭാഗ്യത ഉണ്ട്. ഇനിയും ഉന്നത ശ്രേണിയിലുള്ള സൈനിക ഉദ്യോഗസ്ഥർ രാജിവെക്കും.
അതിനുള്ള സൂചനകൾ ലഭിച്ചിട്ടുണ്ട് എന്നുള്ളതാണ്. ഇപ്പോൾ രാജിവെച്ചിരിക്കുന്ന I D എഫിന്റെ മേധാവി ഹെർസി ഹാലവി കഴിഞ്ഞ കുറെ നാളുകളായി ഇസ്രായേൽ പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹുവിനെതിരെ നിലപാടുകൾ തുറന്നു പറഞ്ഞിരുന്ന ആളാണ്. ഇസ്രായേലിന്റെ ഇനിയുള്ള ഭാവി എന്താകുമെന്ന് ചിന്തിക്കുമ്പോൾ അത് വലിയ തകർച്ചയിലേക്ക് അല്ലെങ്കിൽ വലിയ നാശത്തിലേക്ക് അല്ലെങ്കിൽ വലിയ ഭിന്നതകളിലേക്ക് പ്രശ്നങ്ങളിലേക്കൊക്കെ പോകുമെന്ന് അന്താരാഷ്ട്ര മാധ്യമങ്ങളിൽ പലരും വിലയിരുത്തുന്നുണ്ടെന്നതാണ് വാസ്തവം. ഇസ്രായേലിന്റെ ഭാവി അപകടകരമായിരിക്കും. കാരണം പ്രതിരോധ സൈന്യത്തിന്റെ ആവനാഴിയിൽ ആയുധങ്ങൾ കുറഞ്ഞിരിക്കുന്നു. യുദ്ധ ഭീഷണി എന്ന് പറയുന്നത് ഹമാസ് ആയാലും ഹൂത്തികളായാലും ഹിസ്ബുല്ലയായാലും ഈ പറയുന്ന ഇറാൻ ആയാലുമൊക്കെ പരിപൂർണമായി പത്തി താഴ്ത്തി പിന്തിരിഞ്ഞു എന്ന് ഒരിക്കലും ഇസ്രായേലിന് പറയാൻ സാധിക്കില്ല. ഇസ്രായേൽ പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹുവിനെതിരെയുള്ള പ്രോസിക്യൂഷൻ നടപടികൾ ഒരു വശത്ത് അങ്ങനെ തന്നെ നിൽക്കുന്നു. ഇപ്പോൾ അങ്ങനെയുള്ള സകല മേഖലകളിലും വലിയ തോതിലുള്ള പ്രശ്നങ്ങളും തിരിച്ചടികളുമൊക്കെ മുന്നിൽ കണ്ടുകൊണ്ടാണ് ഇസ്രായേൽ നിൽക്കുന്നതെന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. ഈ ഘട്ടത്തിൽ തന്നെയാണ് ഇപ്പോൾ ഇസ്രായേലിൽ വലിയ പ്രശ്നങ്ങൾ അല്ലെങ്കിൽ പൊട്ടിത്തെറികൾ ഉണ്ടാകുന്നത് എന്നുള്ള തെളിവുകളാണ് I D F മേധാവി രാജിവെക്കുന്നതും അതുപോലെ തന്നെ ഈ പറയുന്ന ബെൻഗീവർ എന്ന ഏറ്റവും കൂടുതൽ പിന്തുണ കൊടുത്തിരുന്ന വ്യക്തി രാജിവെക്കുന്നതുമൊക്കെ ചൂണ്ടിക്കാണിക്കുന്നത്. Forty Kerala news Malayalam.